കനത്ത മഴയെ തുടർന്ന് മരം പൊട്ടിവീണ് തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കരിമ്പത്താണ് മരം പൊട്ടിവീണത്. അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഉണ്ടായ ശക്തമായ മഴയിലാണ് തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ മരം പൊട്ടിവീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടത്. സംസ്ഥാന പാതയോരത്തെ വൈദ്യുതി ലൈനിന് മുകളിലാണ് മരം പൊട്ടിവീണത്. ഇതുവഴി വന്ന ഹൈവേ പോലീസാണ് സംസ്ഥാന പാതയുടെ മധ്യഭാഗത്തേക്ക് മരം പൊട്ടിവീണ വിവരം അഗ്നിശമന സേനയെ അറിയിച്ചത്. തുടർന്ന് തളിപ്പറമ്പ് അഗ്നിശമന നിലയത്തിലെ grade assistant station officer K V സഹദേവന്റെ നേതൃത്വത്തിലെത്തിയ സേനാംഗങ്ങളാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
നമ്മുടെ ഇപ്പം സം- സംസ്ഥാന പാതയിൽ, തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിൽ കരിമ്പം എന്ന സ്ഥലത്താണ് പിന്നെ റോഡ് ഏഹ്, പൊട്ടി ഭാഗികമായ തടസ്സം ഉണ്ടായി. റോഡിന്റെ പകുതിയോളം പിന്നെ പൊട്ടി വീണു. പിന്നെ മഴക്കാലത്ത് ആ, അത് കാലപ്പഴക്കത്താലാണ് പിന്നെ പൊട്ടി വീണതെന്ന് മനസ്സിലാക്കുന്നത്. ആ, ചീങ്ങമുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് വളരെ കരുതലോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം കൈകാര്യം ചെയ്തു.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ V Anuroop, K Dhanesh, S T Abhinav, C P Narayanan, V Jayan, C Rahul തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.